ഗസയിലെ ഹമാസ് വിരുദ്ധ പ്രതിഷേധത്തിന് പിറകിലാരാണ്?
ഗസയിലെ സംഭവവികാസങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അവിടുത്തെ 1% ജനങ്ങൾ പോലും ഹമാസിനെതിരെയല്ല രംഗത്ത് വന്നത്, യുദ്ധത്തിനെതിരെയായിരുന്നു. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഈ ഹമാസിനെതിരായ പോസ്റ്ററുകളുമായിട്ട് രംഗത്ത് വരുന്നത്. അതിൻ്റെ കൂടുതൽ പശ്ചാത്തലങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഇത് ഏറ്റവും കൂടുതൽ ഇത് ആവശ്യമുള്ളത് സയണിസ്റ്റുകൾക്കും ഇസ്രായേലികൾക്കും ജൂതലോബികൾക്കുമാണ് എന്നതാണ്. കാരണം ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ നിന്ന് വരുന്ന വാർത്തകൾ എന്നുള്ളത് ഇസ്രായേലി സേന വീണ്ടും ഒരു യുദ്ധം ചെയ്യാൻ ഗസയിലേക്ക് പോവാൻ തയ്യാറാവുന്നില്ല എന്നതാണ്. അതായത് ഇസ്രായേലി ജനതയെ, ഇസ്രായേലി സേന അവിടെ വീണ്ടും ഒരു ഗസയിലേക്കുള്ള അധിനിവേശങ്ങൾക്ക് അവരുടെ മിലിറ്ററി ട്രെയിനിങ് കിട്ടിയ അവരുടെ മിലിറ്ററി സംവിധാനങ്ങളിലുള്ള സേനകളിലുള്ള ആളുകൾ തിരിച്ചു പോവാൻ തയ്യാറാവുന്നില്ല എന്നതാണ്. ഇത് വലിയ പാഠങ്ങളുണ്ട്. ഒന്നാമതായിട്ട് യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റികൾ, ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഉണ്ടാക്കിയ ഒരു യുദ്ധമാണ്. കരയുദ്ധത്തിൽ വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന് കിട്ടിയിട്ടുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പൂർണ്ണമായിട്ടും പുറത്തുവിടാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അതുകൂടാതെ തന്നെ നിലവിലുള്ള ഗസയിലുള്ള സാഹചര്യം, ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും നിലവിലുള്ള സർക്കാരിനെതിരെയും ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ, അവിടെ തന്നെ മൂന്നോ നാലോ ഗ്രൂപ്പുകളായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ഇങ്ങനെ വളരെ വലിയ സങ്കീർണമായ സാഹചര്യത്തിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗസയിലെ സംഭവ വികാസങ്ങൾ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. നിലവിൽ അവിടെ ഈ ഒരു പശ്ചാത്തലത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടെന്നും അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ വിഭാഗീയത ഉണ്ട് എന്നും ഹമാസിനെതിരെയുള്ള വലിയ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഉണ്ടാക്കേണ്ട സാഹചര്യം അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളവും ഇത് അറബ് ഏകാധിപതികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. കാരണം ഹമാസ് ഇല്ലാതെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനാണ് ഇവരൊക്കെയും ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ വെസ്റ്റ് ബാങ്കിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫതഹിന്റെ നേതൃത്വത്തിലുള്ള ഫലസ്തീൻ അതോറിറ്റിയിലെ ആളുകൾ, PLAയുടെ ആളുകൾ ഒക്കെ ഇത്തരം ഒരു അവിടെയുള്ള കുളം കലക്കലിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സംഘങ്ങളാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നേരത്തെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ ഗസയിൽ കൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ ഇസ്രായേലും സയണിസ്റ്റുകളും ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെ സായുധമായി സംഘടിച്ചിരിക്കുന്ന, സായുധമായി ചെറുത്തുനിൽപ്പുകൾ സംഘടിപ്പിക്കുന്ന ഹമാസ് എന്നുള്ള ഒരു പ്രസ്ഥാനത്തെയും അവരുടെ പ്രവർത്തകരെയും അവിടെ നിന്നും മാറ്റിയാൽ, അവിടെ നിന്നും ഒഴിപ്പിച്ചാൽ അവിടെ പൂർണ്ണമായിട്ടും തങ്ങളുടെ അധിനിവേശവും വംശഹത്യയും നടത്താൻ കഴിയുമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ സമാനമായ ചരിത്രം ഇവിടെ ലെബനനെ സംബന്ധിച്ചിടത്തോളവും ഉണ്ടായിരുന്നു. ലെബനനിൽ വലിയ രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാക്കി അവിടെ അന്ന് ഈ പോരാട്ട മേഖലയിൽ ഉണ്ടായിരുന്ന PLAയുടെ ഈ യാസർ അറഫാത്തിന്റെ PLAയുടെ ആളുകളെ അവിടെ നിന്ന് ടുണീഷ്യയിലേക്ക് നാട് കടത്തിയതിനു ശേഷം ലബനനിലേക്ക് വലിയ രീതിയിലുള്ള അധിനിവേശങ്ങൾ നടത്തിയ ആളുകളുടെ കൂട്ടവംശഹത്യയാണ് ഇസ്രായേൽ നടത്തിയത്. കാരണം അവിടെ പ്രതിരോധങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള ബോധ്യമാണ് അന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രതിരോധ പ്രസ്ഥാനങ്ങളെ ഒന്നാകെ അവിടെ നിന്നും ഇല്ലാതാക്കുകയും അവർക്കെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും വിഭാഗീയത ഉണ്ടാക്കിയെടുക്കുകയും അതുമൂലം തങ്ങളുടെ അജണ്ടകൾ വിജയിപ്പിച്ചെടുക്കാമെന്നുള്ള ഇസ്രായേലിന്റെ തന്ത്രങ്ങളുടെ ബാക്കി പത്രമാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നതാണ്. പക്ഷേ ഇത് വിജയിക്കാൻ പോകുന്നില്ല എന്നതിന്റെ സൂചനയാണ്. വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമാണ് ഇസ്രായേലിന് ഇത്തരത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നേരത്തെ അവിടെ സംഘടിതമായിട്ട് ഈ PLAയുടെ പിന്നിൽ മഹ്മൂദ് അബ്ബാസിന്റെ കൂട്ടാളികളായിട്ടുണ്ടായ ആളുകൾ ഈ വെസ്റ്റ് ബാങ്കിൽ നടത്തുന്ന കാര്യങ്ങൾ ഗസയിലും ചെയ്യാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മഹ്മൂദ് അബ്ബാസിനെ പിന്തുണക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തപ്പോൾ അവിടുത്തെ ജനത തന്നെ അവരെ ആട്ടി ഓടിച്ചിരുന്നു ഗസയിൽ നിന്നും. ഇപ്പോഴും അത് തന്നെയാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഫണ്ടുകൾ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട UN പിന്തുണയുള്ള ഈ മനുഷ്യാവകാശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സഹായങ്ങളെ, ഭക്ഷ്യവിതരണത്തെ ഇതൊക്കെ ഇവർ കൈക്കലാക്കുകയും അവിടെ ആക്രമണം നടത്തുകയും കൊള്ള നടത്തുകയും ഈ ഒരു വിഭാഗം ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഈ ഒരു ഗസയിൽ നിന്നും ഹമാസ് എന്നുള്ള അവിടുത്തെ ഏറ്റവും സുസംഘടിതമായ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന്റെ ആളുകളെയും അവരെ പിന്തുണക്കുന്നവരെയും പൂർണ്ണമായിട്ടും ഗസയിൽ നിന്നും ആട്ടിയോടിച്ചാൽ, അവിടെ നിന്നും അവരെ മാറ്റിയാൽ തങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള അധിനിവേശവും അവിടെ ഒരു തങ്ങളുടെ അധീനതയിലാക്കുന്ന സെറ്റിൽമെന്റ് കോളനികളിൽ ഉണ്ടാക്കാമെന്നാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ കണക്ക് കൂട്ടുന്നുള്ളത്. ഇതിന്റെ ബാക്കി പത്രം കൂടിയാണ് ഇസ്രായേൽ അജണ്ടകളാണ് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അജണ്ടകളെ പ്രചരിപ്പിക്കാൻ അറേബ്യൻ പിന്തുണയുള്ള വലിയ മാധ്യമങ്ങളുടെ പിന്തുണയും ഉണ്ടായിരുന്നു എന്നതാണ്. അങ്ങനെയാണ് ഇത് ലോകമെമ്പാടുമുള്ള സയണിസ്റ്റ് അജണ്ടകൾ പ്രചരിപ്പിക്കുന്ന, സയണിസ്റ്റ് അച്ചുതണ്ടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സയണിസ്റ്റ് അധീനതയിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ അതിനുവേണ്ടി തയ്യാറായിട്ടുള്ളത്. അമേരിക്കയും ഇസ്രായേലും ലോകമെമ്പാടും ഇസ്രായേലിന്റെ PR വർക്കിന് വേണ്ടി കോടികളാണ് ചെലവഴിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങളും കേരളത്തിലുള്ള മാധ്യമങ്ങളും ഇതിന്റെ കൂട്ടാളികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഗസയിലുള്ള സംഭവങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യമാവുന്ന കാര്യം, അവിടെ ചെറുത്തുനിൽപ്പുകൾ ഉള്ളത് കൊണ്ടാണ്, അവിടെ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ഉള്ളത് കൊണ്ടാണ്, അവിടെ ഹമാസും ഇസുദ്ദീൻ അൽ ഖസാമും അതുപോലെ തന്നെ ഇസ്ലാമിക് ജിഹാദും പോപ്പുലർ ഫ്രണ്ട് ലിബറേഷൻ ഫോർ ഫലസ്തീനും ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പൂർണ്ണമായിട്ടുള്ള അധിനിവേശവും വംശഹത്യയും അവിടെ നടക്കാതിരിക്കുന്നത്. ഒരു കരയാക്രമണത്തിലൂടെ, കരയുദ്ധത്തിലൂടെ വലിയ രീതിയിലുള്ള കൂട്ടക്കുരുതികൾ നടത്താനുള്ള ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ പദ്ധതികളെ യഥാർത്ഥത്തിൽ തകർത്തു കളയുന്നത് ഹമാസും അവിടെയുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഹമാസ് ഇല്ലാത്ത, അവിടുത്തെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളില്ലാത്ത ഒരു ഗസയാണ് ഇസ്രായേലിന് ആവശ്യം. ഇതിനുള്ള പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പ്രതിഷേധത്തിന്റെ സ്വരത്തിലൂടെ, ഇത്തരം അജണ്ടകളിലൂടെ, അവിടെ വിലക്കെടുക്കപ്പെട്ട ഫലസ്തീനികളിലൂടെ ഇസ്രായേലും അമേരിക്കയും ഉദ്ദേശിക്കുന്നുള്ളത്. പക്ഷേ ഇത് ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ എന്നുള്ളത്. നിലവിൽ അവിടുത്തെ ഒരു സർക്കാരിനെ നയിച്ചു കൊണ്ടിരിക്കുന്ന പ്രമുഖമായ ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ് ഹമാസ് എന്നുള്ള പ്രസ്ഥാനവും അതിന്റെ പൊളിറ്റിക്കൽ ലീഡേഴ്സും. അവരെയൊക്കെ കൊലപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു അധിനിവേശത്തിന്റെ വിജയം അവിടെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇസ്രായേൽ കണക്ക് കൂട്ടിയത്. ഒരാഴ്ച കൊണ്ട് ഗസയെ ഫിനിഷ് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. ലോകത്തിലുള്ള എല്ലാ അത്യാധുനിക ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട്, ലോകത്തിലുള്ള എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും അവിടെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരാഴ്ച കൊണ്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഇസ്രായേലിന് 1.5 വർഷം കൊണ്ടും അവിടെ ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരെ ബന്ദികളെ ഇപ്പോഴും ഹമാസിന്റെ കയ്യിലാണ് എന്നുള്ളതും അവർക്ക് പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടുള്ള ഒരു വംശഹത്യയിലേക്ക് ഇസ്രായേലിനെ കൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ഈ ബന്ദികളുടെ, ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികൾ മുഖാന്തരം കഴിയുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ചില കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ഒരിക്കൽ കൂടി ഇതിന്റെ പിറകിൽ ഇസ്രായേലും സയണിസ്റ്റ് ലോബികളുമാണ് എന്നുള്ള വസ്തുത ഒരിക്കൽ കൂടി വ്യക്തമാവുന്നുണ്ട്. ഗസയിൽ ഹമാസ് ഇല്ലാത്ത, ഇസ്ലാമിക് ജിഹാദ് ഇല്ലാത്ത, ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളില്ലാത്ത ഒരു ഗസയാണ് ഇസ്രായേലിനും അമേരിക്കക്കും ആവശ്യം. അവരുടെ പൂർണ്ണമായ അധീനതയിൽ വരുന്ന അവിടുത്തെ ജനതയെ ഒന്നാകെ അവിടെ ആട്ടിപ്പായിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയക്കാണ്, ആ പദ്ധതികൾക്കുള്ള അജണ്ടകൾക്കുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധങ്ങളൊക്കെയുമെന്ന് വ്യക്തമാവുന്നത്. ഏതായാലും അത്തരം പ്രതിഷേധങ്ങൾ അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഗസയിലുള്ള 80% ആളുകളും ഇപ്പോഴും പൂർണ്ണമായിട്ടും ഹമാസ് നടത്തുന്ന പോരാട്ടങ്ങളെ പിന്തുണക്കുന്നുവെന്നും ഫലസ്തീൻ വിമോചന പോരാട്ടത്തെ പിന്തുണക്കുന്നുവെന്നും അതിന് പിന്നിൽ അണിനിരക്കുന്നുവെന്നുമാണ് ഒരിക്കൽ കൂടി ബോധ്യമാവുന്നുള്ള കാര്യങ്ങൾ.